ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് അതുപോലെ സ്പൈഡർമാൻ എന്നൊക്കെ എഴുതിയുള്ള ഒരു സ്പൈഡർമാൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിടിലൻ ടോയ് ആയിട്ട് കിട്ടിയുള്ളത് ഒരു കാറാണ്. അപ്പോൾ ഇതിൻ്റെ Unboxing ആയിട്ടൊക്കെ നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ദാ അല്ലു ആ ബാറ്ററി ഒക്കെ പിടിച്ച് ഇങ്ങനെ സെറ്റ് ആയിരിക്കണം. അല്ലു ബാറ്ററി വിടറാ, നമുക്കിത് അൺബോക്സ് ചെയ്യില്ലേ? ഏഹ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം സ്പൈഡർമാൻ ത്രീ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ അവിടെ ഒരു സ്പൈഡർമാൻ്റെ ഫോട്ടോ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇത് അതുപോലെ സ്പൈഡർമാൻ ത്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കണ്ടില്ലേ, ബാക്കിൽ ഇതാ എന്തൊക്കെ വേറെയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് നമുക്കിത് അതിങ്ങനെ ഉണ്ട് ഇവിടെ പൊട്ടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഐറ്റം അതാ പുറത്തേക്ക് എടുക്കാൻ പോണേ. സ്പൈഡർമാൻ്റെ എന്തൊക്കെയാ ഭാഗങ്ങളൊക്കെ ഇതിലുണ്ട്. നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. ആണോ കണ്ടില്ലേ, സ്വിച്ചൊക്കെ ഉണ്ട്. ആ ആ അത് വേറെ എന്തോ ഒരു സംഭവമാണ്. അത് നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം ഇനി. ഇപ്പം നമ്മളത് അതുപോലെ ബാറ്ററി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. ഇവിടെ ഒരു നമ്മളിത് അത് ഓൺ ചെയ്തിട്ടുണ്ട്. അവിടെ ഇട്ട് കൊടുക്കുക. രസമുണ്ടാ? ഏ സ്പൈഡർമാനാ? കുറച്ച് നടുക്കച്ചാ എങ്ങനെ ഉണ്ടല്ലോ? സെൻസറിലാണോ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? രസമുണ്ടല്ലോ, എടുത്തേക്ക്.